മുരിയാംതോട് ഇൽഫത്തുൽ ഇസ്ലാം മദ്രസയുടെയും മസ്ജിദിന്റെയും നേതൃത്വത്തിൽ നബിദിനാഘോഷം നടന്നു. മദ്രസ പ്രസിഡന്റ് പി കെ ജമാൽ പതാക ഉയർത്തി. സദർ മുഅല്ലിം പി പി മുസ്തഫ മൗലവി മീലാദ് സന്ദേശം നൽകി. General secretary P M Shamsuddin, treasurer P K Abdulla Pazhampully, ഭാരവാഹികളായ P K Khalid, P M Shakeer, P S Nishad, N B Badusha, N B Nooruddeen, P L Latheef, N K Shanavas, N M Saneeb, P S Shihabuddin, N K Naseer, V M Ansar, P H Abdul Saleem എന്നിവർ നബിദിന റാലിക്ക് നേതൃത്വം നൽകി. പള്ളിയിൽ നടന്ന മൗലീദ് പാരായണത്തിന് ഇമാം അബൂബക്കർ സഅദി, ഇസ്മായിൽ ഫാളിലി, പി കെ ബദ്രുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി.
بدير يا الله، صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله.